ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. പ്രത്യേകിച്ച് വ്ളോഗിന്റെ വീഡിയോകളൊന്നും നമ്മൾ കുറെ നാളായിട്ട് ഇടാറില്ലാത്തതുകൊണ്ട് എല്ലാവരും നമ്മളെ മറന്നിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് ഒരു ലോങ് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഡബ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോകളൊന്നും എടുക്കാത്തത് കേട്ടോ. അപ്പൊ നമുക്കിന്നൊരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിതേ ചിക്കനൊക്കെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ചിക്കൻ കൊണ്ടാട്ടവും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും ഒരു സംശയമായിരിക്കും, ഇവർക്ക് ഈ തീറ്റയുടെ വീഡിയോ മാത്രമാണോ ഇടാനുള്ളത്, നിങ്ങൾക്ക് എന്ന് ഈ തീറ്റ മാത്രമുള്ളൂ എന്ന് ചോദിച്ച് ഒരുപാട് കമന്റുകൾ നമുക്ക് വരാറുണ്ട്. ഷോർട്ട് വീഡിയോയിലാണ് കേട്ടാ. എല്ലാവരും ചോദിക്കും, നിങ്ങൾ ഈ തിന്നാൻ മാത്രമാണോ ഇരിക്കണേ, അമ്മയ്ക്ക് തീറ്റ മാത്രമാണോ പണി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട അല്ലേ. അപ്പൊ നമുക്കിത് ചിക്കൻ ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മസാലകൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ മുറി പിഴിഞ്ഞത് കേട്ടാ, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചിക്കനെ അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം അല്ലേ. എന്നാലേ നമ്മുടെ ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ട് കുറച്ചു നേരം ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ മസാലയൊക്കെ പിടിച്ച് കിട്ടിയാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് എടുത്ത് വറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ അതേ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചത് നന്നായി മസാലയൊക്കെ പിടിച്ച് കിട്ടി. അപ്പൊ നമ്മളിതേ ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ എടുക്കണത്. നമ്മൾ ഓയിൽ ഉപയോഗിക്കാറില്ല, വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് വരെ കുറേ കമന്റുകൾ വരാറുണ്ട്, നിങ്ങളുടെ കിണറ്റില് വെളിച്ചെണ്ണയാണോ വെള്ളമാണോ എന്ന് സംശയമുള്ള കുറച്ച് പേരുണ്ട് കേട്ടോ. അത് ആരോ ഇൻസ്റ്റയിലാണോ എന്തിലും ആരോ കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതേ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ട് വന്നപ്പോ നമ്മൾ നമ്മുടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുത്തു കേട്ടാ. ഇനി നമുക്കതൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട്, വലിയ ഫ്രൈ ആയിട്ട് എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി രണ്ട് പ്രാവശ്യം വറുക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ കറി വെക്കാനായിട്ട് എടുത്തു. അപ്പൊ കുറച്ച് ടീമിന് കറി വെച്ചത് വേണം, കുറച്ചതിന് ഇങ്ങനെ വേണം, അപ്പൊ അങ്ങനെ വേണം. അപ്പൊ നമ്മൾ അങ്ങനെ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്ത് രണ്ട് ടീമായിട്ട് തിരിച്ചു വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ചിക്കൻ കറിയും കൂടെ ഇതിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോ വലിയ ലോങ് വീഡിയോ ആയിട്ട് പോകും. അപ്പൊ നമുക്ക് അത്രയും ക്ഷമയൊന്നുമില്ല കണ്ടിരിക്കാനായിട്ട്, എനിക്കും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്കും അത്ര വലിയ ക്ഷമയുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഉള്ള ക്ഷമയുള്ള ആൾക്കാർ ഇത് ഇത്ര ഒരു 8 മിനിറ്റിലുള്ള വീഡിയോയെങ്കിലും നമ്മളൊന്ന് ചെറുതായിട്ടെങ്കിലും ഇടണ്ടേ. അപ്പൊ നമുക്ക് എല്ലാ ചിക്കനും വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഇട്ടേണ്ടത്. പക്ഷേ നമ്മുടെ ആ പാനിൽ ചിലപ്പോൾ കൊണ്ടുവന്ന് വരില്ല. അപ്പം നമ്മൾ വേറൊരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് ആ വെളിച്ചെണ്ണ തന്നെ ആ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സവോള, നമ്മൾ 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വലിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. ദേ ആ കാണുന്ന സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി ഉപ്പിട്ട് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് ക്യാപ്സിക്കം ആണ് കേട്ടോ. ക്യാപ്സിക്കം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള വല്ലാണ്ട് അങ്ങ് വഴന്നൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികളായിട്ടുള്ള കുത്തുമുളക്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തേക്കണത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ലൂസായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഡ്രൈ ആയിട്ടാണ് എടുത്തേക്കണത്. അപ്പം അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി. സിമ്പിളായിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, പിന്നെ ലീഫ് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ജീരകശാല റൈസാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. നന്നായിട്ട് വെള്ളം കൂറ്റി വെച്ചിട്ടുള്ളതാണ്. ആ റൈസ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ഫ്രൈ ആവണ്ട, ആ വെള്ളമൊക്കെ ഒന്ന് ഉള്ളത് വറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ചൂടായി കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒരുപാട് ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല റൈസ്. പിന്നെ നമ്മൾ റൈസ് കുതിർത്താനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ റൈസൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ഒന്ന് ഇളക്കി പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ക്യാരറ്റോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ഇത്തിരി നെയ്ച്ചോറുണ്ടാക്കി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത്തിരി മൂരച്ച് ഇരിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാവരും ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ചേർക്കാറ്. പക്ഷെ ഞാനിവിടെ 1.75 ഗ്ലാസ് വെള്ളം ചേർക്കും. അപ്പൊ കറക്റ്റായിട്ട് ആ വേവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി കൂടെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോളോ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി കൂടെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ നമ്മുടെ റൈസ്. അപ്പൊ നമ്മൾ ബിരിയാണിയിലേക്കുള്ള സവോളയൊക്കെ വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നട്ട്സ് ഇട്ടിട്ടില്ല. നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ആവുമ്പോഴത്തേക്കും അതിലത്തെ നട്ട്സ് മുഴുവൻ ഞാൻ തന്നെ തിന്ന് തീർക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അതൊന്നും ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല, അവരതൊക്കെ എടുത്ത് പറക്കി കളയും. പിന്നെ എന്തിനാ വെറുതെ നമ്മുടെ കാശ് കളയണേ. അപ്പം നമ്മളിത് റൈസ് നല്ല കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള സവോളയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് റൈസിലേക്ക് ഇട്ടു. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി അല്ലെങ്കിൽ രണ്ട് തുള്ളി മതിയിട്ട്, അധികം ചേർത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ മൊത്തത്തിൽ ഇളക്കി മിക്സ് ചെയ്യാണ് കേട്ടോ. ലെയർ അടിക്കാനൊന്നും നമുക്ക് സമയമില്ല. പിന്നെ എന്റെ എല്ലാ വീഡിയോയിലും ബിരിയാണി ഉണ്ട്. അപ്പൊ പിന്നെ ലെയർ അടിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പൊ നമ്മളെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ഇളക്കി പൊത്തി അവിടെ വെച്ചു. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണി അല്ല, നെയ്ച്ചോറ്. അപ്പൊ അതേ നമ്മൾക്കിനി നെയ്ച്ചോറ്, നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ കറി, ഒരു മുട്ട പുഴുങ്ങിയതും അച്ചാറും സർലാസൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ. അപ്പം ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇത്രയുള്ള വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇപ്പൊ പുതിയതായിട്ട് ഒന്നും കൂടെ വന്നിട്ടുണ്ട് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.